ഹലോ ഗേസ്, നാം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നൊരു പൂക്കട്ട ഉണ്ടാക്കിയാലോ? ഞാൻ വീട്ടിൽ മേടിച്ചൊരു സോപ്പ് ഓയിലിൻ്റെ ഒരു ജാറ്, കട്ട് കുറഞ്ഞൊരു ജാറെടുത്തു. അത് ഞാനൊരു സ്കെയിലെടുത്തിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തു. ഒരു നാലെണ്ണം വേണം. മാർക്ക് ചെയ്തെടുത്തുള്ള ഇതുപോലെ ഞാൻ സ്പീഡിൽ കാണിക്കുകയാണ്. ഇങ്ങനെ നാല് സൈഡിൽ ഞാനൊരു കത്രികയ ഒരു ചെറിയ ബ്ലേഡ് ഉണ്ടല്ലോ, ഈ സർജറി ബ്ലേഡ് പോലൊക്കെയുള്ള പേന കത്തിയുടെ ആ ബ്ലേഡ് എടുത്ത് നാല് പീസുകളാക്കി കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ ഈ ടോയിങ്ങിൻ്റെ കട്ടിയുള്ള നൂലില്ലേ, റോസ് കളറ്, ഞാൻ റോസ് കളറാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം കേട്ടോ. ഞാൻ ഇങ്ങനെ പിരിച്ച് പിരിച്ചെടുത്ത് പിരിച്ച് പിരിച്ച് ഒത്തിരി നീട്ടാൻ പാടാണ്, അതുകൊണ്ട് കുറച്ച് ഭാഗം കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ ഗ്ലൂ വെച്ച്, എന്നാൽ അല്ലെങ്കിൽ ആ ചുരുട്ടി എടുക്കുന്ന പോകും. അതുകൊണ്ട് ഗ്ലൂ വെച്ച് കുറേ പീസുകളാക്കുവാണ്. പിരിച്ച് പിരിച്ച് കുറേ പീസുകൾ ഞാൻ ഉണ്ടാക്കിയെടുത്തു. എന്നിട്ട് അതെല്ലാം കൂടെ ഗ്ലൂ വെച്ച് ഞാൻ ഒട്ടിച്ചെടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി നീളത്തിൽ ചുരുട്ടിയെടുക്കാനോ പിന്നിയെടുക്കാനൊക്കെ പാടാണ്. ഗ്ലൂ വെച്ചിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് നീളത്തിലാക്കി ഇതുണ്ടാക്കി വരുന്ന അടിപൊളി സാധനമായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ പുതിയ പുതിയ വീഡിയോകളുമായിട്ട് ഞാൻ വരും. നിങ്ങളിങ്ങനെ പാടത്തിൽ കാണുന്ന പോലെ ഞാൻ കാണിക്കുന്ന പോലെ ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചിട്ടുണ്ട്. ഗ്ലൂ ഒട്ടിക്കണം, അല്ലെങ്കിൽ തെന്നിപ്പോകാനും അത് ഷേപ്പ് വരാതിരിക്കുവാനും എല്ലാം കാരണമാവും. ഇങ്ങനെ ഒട്ടിച്ചൊട്ടി ഗ്ലൂ ഒട്ടിക്കുക ഒട്ടിക്കുക, എന്നിട്ട് വട്ടത്തിൽ കറക്കി കറക്കി ഒട്ടിച്ചെടുക്കുക. ഗ്ലൂ ഗൺ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഗ്ലൂ ഗണ്ണൊക്കെ ആകുമ്പോൾ നല്ല അടിപൊളിയായിട്ടിരിക്കും. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ഇപ്പോൾ വീഡിയോയിൽ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുകയാണ്. ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് ഒരു 4 പീസൊക്കെ ഉണ്ടാക്കിയെടുക്കണം. അതുകൊണ്ടൊരു ഉണ്ടോ ഒരെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞു, തീരി കാണിച്ചു കേട്ടോ. അതുപോലെ 4 പീസ് ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. ചെയ്തെടുത്ത ശേഷം അതായത് രണ്ടാമത്തെ പീസ് എടുത്ത് ഒരെണ്ണം ചുറ്റി മാറ്റി വെച്ചു, രണ്ടാമത്തെ പീസ് എടുത്തു. ബാക്കി ഇപ്പം നമുക്കിനി ഒരെണ്ണം ഒട്ടിച്ച് തന്നെ ഇനി ബാക്കി മൂന്നെണ്ണം കൂടി ഇല്ലേ, അതുകൂടെ ഒട്ടിച്ചെടുക്കണം. ഒട്ടിച്ചെടുത്ത ശേഷം കേട്ടോ രണ്ടാമത്തെയും കഴിഞ്ഞു, മൂന്നാമത്തെയും കഴിഞ്ഞു കേട്ടോ. അങ്ങനെ 4 പീസ് നമ്മൾ ചുറ്റിക്കഴിഞ്ഞു. ചുറ്റിക്കഴിഞ്ഞ ശേഷം ഒരു കാർഡ്ബോർഡിലോട്ട് ഇത് ഒട്ടിച്ച് മാർക്ക് ചെയ്തെടുക്കണം. ഇങ്ങനെ വെച്ചിട്ട് മാർക്ക് ചെയ്തെടുക്കുക കണ്ടോ, ഞാൻ കാണിക്കുന്ന പോലെ തന്നെ ചെയ്യുക. എന്നിട്ട് കട്ട് ചെയ്തെടുക്കണം. ആ വലിപ്പത്തിൽ തന്നെ കത്തി വെച്ച് കട്ട് ചെയ്ത് കണ്ടോ, ആ വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് അതേലോട്ടും കൂടെ ഗ്ലൂ ഉപയോഗിച്ച് ഒട്ടിച്ചെടുക്കുക. ടൈറ്റായിട്ട് വലിച്ചൊട്ടിക്കണേ, അല്ലെങ്കിൽ ഇങ്ങനെ ചുരുണ്ടൊക്കെ ഇരിക്കാൻ പോവേ. നാല് സൈഡ് ഇങ്ങനെ ഒട്ടിച്ചെടുക്കണം.
ഒരു രണ്ടാമതും കൂടെ പറയുകയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോസുകൾ ഇനി ഇടുന്ന വീഡിയോസും ഷോർട്സും ഒക്കെ കാണണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആൾക്കാർക്കൊക്കെ ഒത്തിരി ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞങ്ങളുടെ വീഡിയോകൾ, കൂടുതൽ വീഡിയോകൾ ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ഒട്ടിച്ചെടുക്കണം.
It's so incredible. I'm finally letting go. Up, up and away, yeah, we
നല്ല ഒട്ടിച്ച് നല്ല അടിപൊളിയാക്കി എടുത്തു. ഇനി അതിലോട്ട് ഗ്ലൂ ഗൺ വെച്ച് അത് ഒട്ടിച്ച് വെക്കുക. രണ്ട് സൈഡും അങ്ങനെ നാല് സൈഡും ഒട്ടിച്ച് ഇങ്ങനെ നാ ചതുരത്തിന് ഒട്ടിച്ച് വെച്ചു. നല്ല ഭംഗിയായില്ലേ? കുറേ സമയം പിടിക്കും കേട്ടോ. ക്ഷമ വേണ്ട പരിപാടിയാണ്. ക്ഷമ ഏറ്റവും വേണ്ടിയ പരിപാടിയാണിത്. ആർട്ടിഫിഷ്യലായിട്ടുള്ള പൂക്കൊട്ട, നല്ല ഭംഗിയുള്ള പൂക്കൊട്ട. കാരണം നല്ല ഗ്ലൂ കണ്ട നല്ല ടൈറ്റായിട്ടിരിക്കണം. ടൈറ്റായിട്ട് ഒട്ടിച്ചെടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ശേഷം എന്താ ടൈറ്റായിട്ട് അടുത്തത് വെച്ച് ഗ്ലൂ അവിടെ അപ്ലൈ ചെയ്തിട്ട് ശേഷം അടുത്ത പൂക്കൊട്ട എടുത്തു. അത് നമ്മളെ പീസിൽ ഒരു പീസ് കൂടി എടുത്ത് നല്ലപോലെ ഗ്ലൂ അപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ ഒട്ടുകയില്ല. അടുത്തത് അങ്ങ് നല്ല ക്ലിയർ ആയിട്ട് ഈ ജാറിൻ്റെ പീസായതുകൊണ്ട് കട്ടി കുറവായതുകൊണ്ട് ശരിക്കും ഒട്ടിച്ച് പിടിച്ചില്ലെങ്കിൽ അത് കൃത്യമായിട്ടിരിക്കില്ല, തെന്നിപ്പോവേ. അപ്പം നാല് പീസും നമ്മൾ ചേർത്ത് വെച്ചു. എന്നിട്ട് അടിവശത്ത് നമ്മൾ ചെയ്തില്ലായിരുന്നല്ലോ. അപ്പം അതിന് ആനുപാതികമായിട്ട് ഞാനിപ്പോൾ റോസ് കളർ, നിങ്ങൾ പച്ച കളറോ നീല കളറോ അതിന് ആനുപാതികമായിട്ടുള്ള കളർ എന്നാ ഷീറ്റ് ഒട്ടിച്ച് അത് വെക്കുവാണെങ്കിൽ നല്ല വൃത്തിക്കിരിക്കും.
What I've been looking for.
Cut ചെയ്ത് ഇങ്ങനെ എടുത്ത് വെക്കുക. കട്ട് ചെയ്ത ശേഷം എന്താ റോസിനോട് റോസ് അനുരൂപമായിട്ട് ഇരിക്കുന്നത് പോലെ അങ്ങനെ ചെയ്യുക. എന്നിട്ട് ഈ ഗോൾഡൻ മുത്ത് മാല വലുപ്പത്തിൽ ഈ നമ്മുടെ ആർട്ടിഫിഷ്യൽ കടകളിലും തയ്യൽ കടകളിലൊക്കെ കിട്ടും. അങ്ങനെ അത് ഒട്ടിച്ചു കൊടുത്ത് അടിവശത്ത് നല്ല ഭംഗി കൂടാൻ വേണ്ടി കേട്ടോ. നിങ്ങളുടെ ഇതിൻ്റെ പരുവത്തിന് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തെടുക്കാം കേട്ടോ. ഞാനൊരു റൗണ്ടിന് ഇങ്ങനെ ചുറ്റിയെടുക്കുകയാണ്. പേപ്പർ എടുത്തിട്ട് ഗ്ലൂ വെച്ച് ഒട്ടിച്ചെടുത്തു. എന്നിട്ട് നൂല് ഇങ്ങനെ ചുറ്റിയെടുക്കുകയാണ്. സ്പീഡ് ചെയ്യുന്ന വീഡിയോയിൽ കാണിക്കുന്നത്. അങ്ങനെ ചുറ്റി കഴിഞ്ഞ് അങ്ങനെ ഒരു 3-4 പീസ് എടുക്കണം. രണ്ടും ഒരേ രീതിയിൽ ചുറ്റിയെടുക്കാൻ നോക്കണം. പേപ്പറ് പല വലിപ്പ അതിന് ഭംഗിയില്ല. അതിന് ഹാൻഡിൽ പിടിപ്പിക്കുകയാണ്. ഹാൻഡിൽ അതും ഗ്ലൂ വെച്ച് അപ്ലൈ ചെയ്യണം. രണ്ട് പീസിൽ ഒരെണ്ണം അപ്ലൈ ഇങ്ങനെ അപ്ലൈ ചെയ്തു, ഈ സൈഡ് അപ്ലൈ ചെയ്തു, മറ്റേത് മറ്റേ സൈഡ് അപ്ലൈ ചെയ്തു. അപ്പോൾ ഒരേ റൗണ്ട് ഇരിക്കും. ഇത് ഒരേ വലുപ്പത്തിലുള്ള പേപ്പറുകൾ തന്നെ യൂസ് ചെയ്യണം. അപ്പോൾ രണ്ട് വലിപ്പമോ അല്ലെങ്കിൽ ഒട്ടിക്കുന്നത് അഡ്ജസ്റ്റ് ചെയ്താലും മതി കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്ത് ഒട്ടിച്ചു. പിന്നെ നമുക്കൊരു പണ്ടൊരു വീഡിയോ ചെയ്തായിരുന്നു. ആ വീഡിയോയിലകത്ത് പോലെ തന്നെ ഒരു സോസേജ് യൂസ് ചെയ്തായിരുന്നു. അതിൻ്റെ അകത്തൊരു റോസ് കട്ട് ചെയ്യുക, നാല് സൈഡും കട്ട് ചെയ്തിട്ട് നടുക്കൊരു കെട്ടിട്ടിട്ട് ഒരു പൂ ഉണ്ടാക്കി എടുക്കുക. പൂവുണ്ടാക്കി ഗ്ലൂ ചെയ്ത് കാണിക്കുന്ന പോലെ കേട്ടോ. സ്പീഡ് ചെയ്യുന്നതുകൊണ്ടാണ് കണ്ടോ. അങ്ങനെ മൂന്നാല് റോസതളുകളായിട്ട് ഒട്ടിച്ചെടുക്കണം. ഗ്ലൂ വെച്ച് ഒട്ടിച്ചെടുത്തു.
I got sunshine.
ഒട്ടിച്ചൊട്ടിച്ചെടുത്തു. Glue നമുക്കൊരു മെയിൻ ഘടകമാണ് കേട്ടോ. ഒട്ടിച്ചെടുത്ത് പൂക്കളാക്കി അതിൻ്റെ അകത്തൊരു ഗോൾഡൻ മുത്തൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ മൂന്നാല് ഗോൾഡൻ വന്നപ്പോൾ ഒരു ഭംഗി കൂടാൻ എളുപ്പമുണ്ട്.
I got sunshine.
കണ്ടല്ലോ ചെയ്യുന്നത്. ശേഷം കണ്ടോ നല്ല കട്ടൊക്കെ ഇരിക്കും, നല്ല രസമായിരിക്കും. അതുപോലെ കുറേ പൂക്കളുണ്ടാക്കിയെടുക്കുക.
I think I found it now. I've been looking
ഞാൻ കാണിക്കുന്നത് തന്നെ ഇങ്ങനെ മുത്തുകളും അതിന് ഡിസൈൻ നിങ്ങളെ പരുവത്തിന് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഓരോരുത്തർക്കും ഓരോ ഐഡിയകളാണ്. ഞങ്ങൾ എന്നെ കഴിഞ്ഞ് മിടുക്കരാണ് നിങ്ങളൊക്കെ. അപ്പം ചെയ്യാം, ഒരു താല്പര്യം വേണം. എന്താണെങ്കിലും നമുക്കൊരു താല്പര്യത്തോടെ ചെയ്തെങ്കിൽ മാത്രമേ വർക്കുകൾ വിജയിക്കത്തുള്ളൂ. കൂടുതൽ വീഡിയോകൾ ചെയ്യാൻ ഞാൻ അപ്പം നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യണം. ഒരു വള്ളിയോ കണ്ടോ, നല്ല വൃത്തിയായില്ല. അതിനൊരു ഒരു കെട്ടിട്ട് വെക്കുവാണെങ്കിൽ നല്ല വൃത്തിക്ക് കിടക്കുവേ. തിരിച്ച് സൈഡിലോട്ട് എന്നിട്ട് ചെയ്ത് കൊടുക്കുക. ആ സൈഡിൽ കണ്ട് നല്ല വൃത്തിക്ക് എന്നിട്ട് ഒട്ടിച്ചെടുക്കണം. ഒരു നല്ല രസമല്ലേ സൈഡിൽ ആ മറ്റേ ഹാങ്ങിങ് ചെരിച്ച് കൊടുത്ത കണ്ടോ, ഒരു മണി പോലെ ആയില്ലേ, മണി പോലെ കെട്ടിക്കൊടുത്തു. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? അപ്പം പുതിയ വീഡിയോകൾ കാണാൻ വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവർക്കും അയച്ചു കൊടുക്കണം കേട്ടോ. ആ അടിപൊളി സാധനം കണ്ടോ. പൂക്കോട്ട എങ്ങനെയുണ്ട്? പൂക്കോട്ട റെഡിയായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. മേളിൽ നമുക്കിങ്ങനെ ഗോൾഡൻ ഒക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ thank you for watching.